ഉറ്റവരെയും ഉടയവരെയും, എന്തിന് കിടപ്പാടവും സ്വന്തമായുണ്ടായിരുന്ന സകലവും ഉപേക്ഷിച്ച് തങ്ങൾ ആരെ അനുഗമിച്ചുവോ അവൻ, അതായത് വരാനിരുന്ന രക്ഷകൻ, ദൈവപുത്രൻ, രാജാവ് എന്നെല്ലാം തങ്ങൾ നെഞ്ചേറ്റിയവൻ മരണത്തിലൂടെ തങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞതിന്റെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നൊമ്പരത്തിൽ ശിഷ്യന്മാർ. മൂന്നാം ദിവസം താൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് യേശു പറഞ്ഞിട്ടുള്ളതായി കേട്ടറിവ് ലഭിച്ചതിന്റെ വെളിച്ചത്തിൽ ഇരിക്കപ്പൊറുതിയില്ലാതെ അസ്വസ്ഥരായി നട്ടം തിരിയുന്ന പീലാത്തോസും യഹൂദ പ്രമാണികളും. താൻ അരുൾ ചെയ്തതുപോലെ അവിടുന്ന് പൂർവാധിക മഹത്വത്തോടെ എന്നേക്കും തങ്ങളോടൊപ്പം ആയിരിക്കാൻ ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യും എന്ന വിശ്വാസം കൈവിടാത്ത ചുരുക്കം ചിലർ. ഇങ്ങനെയൊക്കെയായിരുന്നു ആ കല്ലറ ലോകത്തോട് പറഞ്ഞ ജീവന്റെ കഥയുടെ ആദ്യ ഭാഗങ്ങൾ.
ഓശാന ഞായറാഴ്ചത്തെ ഘോഷയാത്രകളോടെ ആരംഭിച്ച രാജകീയ വാരത്തിന് പെട്ടെന്നായിരുന്നു അപ്രതീക്ഷിതമായ ഒരു വഴിത്തിരിവ് ഉണ്ടായത്. പച്ചയായ മനുഷ്യന്റെ എല്ലാ വികാര വിചാരങ്ങളിലൂടെയും ജീവിത അവസ്ഥകളിലൂടെയും കടന്നുപോകേണ്ടിയിരുന്ന ദൈവപുത്രൻ മരണത്തിനും കീഴടങ്ങണം എന്നത് പ്രവചനങ്ങളിൽ എഴുതപ്പെട്ടിരുന്ന ദൈവിക പദ്ധതി ആയിരുന്നെങ്കിലും അത് അക്ഷരാർത്ഥത്തിൽ ഉൾക്കൊണ്ടവർ വിരളമായിരുന്നു. ഗത്സമേൻ തോട്ടത്തിൽ ആരംഭിച്ച രക്ഷാകര ചരിത്രത്തിന്റെ ആ സഹനയാത്ര കാൽവരിയിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ മൂന്നാണിമേൽ തറയ്ക്കപ്പെട്ട യേശുവിന്റെ കുരിശുമരണത്തിൽ അവസാനിക്കുന്നതായിരുന്നില്ല. റോമൻ രീതിയനുസരിച്ച് കുരിശു തന്നെയാണ് കുരിശിൽ തറയ്ക്കപ്പെടുന്ന കുറ്റവാളികളുടെ അന്ത്യവിശ്രമ സ്ഥലം. എന്തെന്നാൽ കുറ്റവാളികൾക്ക് സംസ്കരിക്കപ്പെടാനുള്ള അവകാശമില്ല എന്നായിരുന്നു റോമൻ ന്യായവിധികൾ. എന്നാൽ പാപക്കറ തീണ്ടാത്തവൻ ക്രൂശിക്കപ്പെട്ടപ്പോൾ സർവ മനുഷ്യരുടെയും പാപഭാരം പേറിയ ആ പാവന ശരീരം അടക്കം ചെയ്യാനുള്ള അനുമതി വാങ്ങാൻ ദൈവം തന്റെ അനന്തജ്ഞാനത്തിൽ സാൻഹെദ്രിനിൽ അരിമത്തിയാക്കാരൻ ജോസഫിനെ മുന്നമേ കരുതിവെച്ചു.
എന്തെന്നാൽ രക്ഷാകര പദ്ധതി യേശുവിന്റെ മരണത്തിൽ അവസാനിക്കേണ്ടിയിരുന്ന ഒന്നല്ലായിരുന്നു. തന്നിൽ വിശ്വസിക്കുന്ന ഏവനും പുനരുത്ഥാനം വഴി നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ആദ്യം പിതാവിന്റെ ഏകജാതനായ ക്രിസ്തു അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി നരകത്തിന്റെയും മരണത്തിന്റെയും മേൽ വിജയം നേടി ഉത്ഥാനം ചെയ്യേണ്ടിയിരുന്നു. അവർ യേശുവിന്റെ ശരീരമെടുത്ത് യഹൂദരുടെ ശവസംസ്കാര രീതിയനുസരിച്ച് സുഗന്ധദ്രവ്യങ്ങളോടുകൂടെ കച്ചയിൽ പൊതിഞ്ഞു. ഈശോയെ ക്രൂശിച്ചിടത്തുണ്ടായിരുന്ന അരിമത്യാക്കാരൻ ജോസഫിന്റെ ഒരു പുതിയ കല്ലറയിൽ അവർ അവിടുത്തെ സംസ്കരിച്ചു. കല്ലറയുടെ വാതിൽക്കൽ ഒരു വലിയ കല്ല് ഉരുട്ടിവെച്ചിരുന്നു. തങ്ങൾ കുരിശിൽ തറച്ച് വധിച്ചവന്റെ പ്രവചനത്തെ ഭയന്ന് അവർ കല്ലിന് മുദ്രവെച്ച് കാവൽക്കാരെ നിർത്തി കല്ലറ ഭദ്രമാക്കാനും മറന്നില്ല. അങ്ങനെ ഏദൻ തോട്ടത്തിൽ ആദ്യ പാപം പാകിയ മരണത്തിന്റെ വിത്ത് മുളപ്പിച്ച എല്ലാ കളകൾക്കും പകരമായി മൂന്നാം ദിവസം മുളച്ചു പൊങ്ങാനുള്ള നിത്യജീവന്റെ വിത്തായി ദൈവം പാതാളത്തിലേക്ക് ഇറങ്ങി.
ദൈവശാസ്ത്ര പണ്ഡിതരിൽ അഗ്രഗണ്യനായ വിശുദ്ധ അഗസ്റ്റിൻ നമ്മുടെ കർത്താവിന്റെ ഉയിർപ്പിനെപ്പറ്റി പറയുന്നത് ഇപ്രകാരമാണ്: മറ്റൊരാളുടെ കല്ലറയിൽ അവൻ അടക്കപ്പെട്ടു, കാരണം അവൻ മറ്റുള്ളവരുടെ രക്ഷയ്ക്ക് വേണ്ടി മരിച്ചവനാണ്. അവന്റെ മരണത്തിന് സ്വന്തം കാരണം ഇല്ലാതിരിക്കെ അവന് എന്തിനാണ് സ്വന്തമായ കല്ലറ? സ്വർഗത്തിൽ നിത്യമായ ഇരിപ്പിടമുള്ളവന് ഭൂമിയിൽ എന്തിനാണ് കല്ലറ? 3 നാളുകൾ സ്വന്തം കിടക്കയിൽ ഉറങ്ങുന്നവനെ പോലെ വിശ്രമിച്ചവന് കല്ലറയിൽ എന്ത് കാര്യം? അതെ, ലോകത്തിന്റെയും മനുഷ്യരുടെയും ഭാവിയും ചരിത്രവും ജീവിത വിധിയും എന്നേക്കുമായി തിരുത്തി എഴുതാനുള്ള ഉത്ഥാന മഹാസംഭവത്തിന്റെ പണിപ്പുരയായി അരിമത്തിയക്കാരൻ ജോസഫിന്റെ കല്ലറ രൂപാന്തരം പ്രാപിക്കുകയായിരുന്നു. മരണത്തിന്റെ മേൽ ക്രിസ്തു നേടിയ വിജയത്തിന് ആ കല്ലറ എന്നേക്കുമുള്ള ഒരു പ്രതീകമാകുകയായിരുന്നു.
എന്തിനും ഏതിനും യേശുവിന്റെ മാർഗനിർദ്ദേശങ്ങളും സാമീപ്യവും പ്രാണവായുവിനേക്കാൾ വിലമതിച്ചിരുന്ന അപ്പസ്തോലന്മാർക്കും യേശുവിന്റെ സന്തത സഹചാരികൾക്കും ശൂന്യതയുടെയും വരൾച്ചയുടെയും ആശയക്കുഴപ്പത്തിന്റെയും ഭയത്തിന്റെയും 3 ദിനങ്ങളായിരുന്നു യേശുവിനെ അടക്കം ചെയ്ത 3 നാളുകൾ. യേശുവിനോടൊപ്പമുണ്ടായിരുന്ന 3 വർഷങ്ങളേക്കാൾ സുദീർഘങ്ങളായും അനിശ്ചിതത്വങ്ങളുടെ ദുർഘട ദിനങ്ങളായും അനുഭവപ്പെട്ട് ഇരുട്ടിൽ തപ്പിയ ശിഷ്യന്മാർക്ക് തങ്ങൾ മനസ്സിൽ സൂക്ഷിച്ച ദൈവപുത്രന്റെയും ഓശാനഗീതങ്ങൾക്ക് മധ്യേ ആഗതനായ രാജാവിന്റെയും ചിത്രങ്ങൾ ചോദ്യങ്ങളായി ശേഷിച്ചു.
അപ്പോഴും താൻ മുൻകൂട്ടി പറഞ്ഞ പ്രകാരം യേശു ഉയർത്തെഴുന്നേൽക്കുമെന്ന പ്രത്യാശയുടെ കിരണങ്ങൾ ചുരുക്കം ചിലരുടെ ഉള്ളിൽ ജ്വലിക്കുകയും അവർ അത് മറ്റുള്ളവരിലേക്ക് ജ്വലിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. റോമൻ പടയാളികളുടെ സാന്നിധ്യമുള്ളതുകൊണ്ട് മാത്രം യേശുവിന്റെ കല്ലറയ്ക്ക് പുറത്ത് നിലയുറപ്പിക്കാൻ കഴിയാതിരുന്ന ഏതാനും സ്ത്രീകൾ ആഴ്ചയുടെ ഒന്നാം ദിവസം രാവിലെ തന്നെ യേശുവിന്റെ കല്ലറയിങ്കൽ വന്നു. യഹൂദ പാരമ്പര്യമനുസരിച്ച് മരണത്തിലൂടെ വേർപിരിഞ്ഞ തങ്ങളുടെ പ്രിയപ്പെട്ടവന്റെ കല്ലറയിങ്കൽ സുഗന്ധദ്രവ്യങ്ങളുമായി തോട്ടത്തിലെത്തിയ ദുഃഖഭാരത്താൽ മന്ദീഭവിച്ച ആ സ്ത്രീകളെ സദ്വാർത്തയിലേക്ക് ഉണർത്താൻ എന്നവണ്ണം ഒരു ഭൂമികുലുക്കം ഉണ്ടായി. കർത്താവിന്റെ ദൂതർ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിവന്ന് കല്ല് ഉരുട്ടിമാറ്റി. കാവൽ നിന്ന പടയാളികൾ വിറപൂണ്ട് മരിച്ചവരെ പോലെയായി. ദൂതൻ സ്ത്രീകളോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെന്ന് എനിക്ക് അറിയാം. ജീവിച്ചിരിക്കുന്നവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിന്? അവൻ ഇവിടെ ഇല്ല. താൻ അരുൾ ചെയ്തതുപോലെ അവൻ ഉയർത്തെഴുന്നേറ്റു. വേർപാടിന്റെ നൊമ്പരവും ശൂന്യതയുടെ തേങ്ങലും ഏകാന്തതയുടെ വേദനയും മൂലം മൃതസമരായിരുന്ന ആ സ്ത്രീകൾക്ക് ഉരുട്ടിമാറ്റിയ കല്ലും ശൂന്യമായ കല്ലറയും പകർന്നത് നിർവാജ്യമായ സമാധാനത്തിന്റെയും ഭദ്രതയുടെയും പ്രത്യാശയുടെയും ഒപ്പം അവിശ്വസനീയതയിൽ നിന്നുളവാകുന്ന ഭയത്തിന്റെയും ഒരു അനുഭൂതിയായിരുന്നു. അങ്ങനെ മൃതദേഹത്തിൽ സുഗന്ധം പൂശാൻ വന്നവർ ജീവന്റെ സുഗന്ധവാഹകരായി മടങ്ങി. തങ്ങൾ അറിഞ്ഞ, തങ്ങൾ കേട്ട വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ദുഃഖസാന്ദ്രത്തിൽ ആഴ്ന്നിരിക്കുകയായിരുന്ന ശിഷ്യഗണത്തെ അറിയിക്കുക എന്നതായിരുന്നു മഗ്ദലേന മറിയത്തിന്റെ അടുത്ത ലക്ഷ്യം. അവൾ ഓടി അവരുടെ അടുക്കലെത്തി താൻ അറിഞ്ഞതെല്ലാം അവരെയും അറിയിച്ചു. ഉടനെ പത്രോസും യോഹന്നാനും ഒരുമിച്ച് ഓടി കല്ലറയിങ്കൽ എത്തി. ആദ്യം കല്ലറയിങ്കലെത്തിയ യോഹന്നാൻ ശൂന്യമായ കല്ലറ പുറമേ നിന്ന് കണ്ട് അത്ഭുതം പൂണ്ട് നിൽക്കുകയും പിന്നാലെ വന്ന പത്രോസ് കല്ലറയ്ക്കകത്ത് കയറി ഈശോയെ പൊതിഞ്ഞിരുന്ന കച്ചയും തൂവാലയും കണ്ടെത്തുകയും ചെയ്തു. പിന്നാലെ യോഹന്നാനും അകത്തു കയറി എല്ലാം കണ്ട് വിശ്വസിച്ചു. കണ്ണിനു മുന്നിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം ഉറക്കത്തിലെ സ്വപ്നമാണോ എന്ന് അവർക്ക് തോന്നിക്കാണണം. സമ്മിശ്ര വികാരങ്ങളോടെയും അവയുടെ പ്രകടനങ്ങളോടെയും അവർ കല്ലറയിൽ നിന്ന് മറ്റ് ശിഷ്യഗണങ്ങളുടെ അടുത്തേക്ക് മടങ്ങി.
എന്നാൽ തന്റെ അരുമനാഥന്റെ കല്ലറയിങ്കൽ വീണ്ടുമെത്തി അവിടെ തന്നെ നിലയുറപ്പിച്ച മറിയം കരഞ്ഞുകൊണ്ട് അവിടെ നിന്നു. മറിയത്തിന്റെ സ്നേഹ തീവ്രതയ്ക്ക് മുന്നിൽ ഇനിയും മറഞ്ഞു നിൽക്കാൻ ഉത്ഥിതന് കഴിഞ്ഞില്ല. ആ മൂന്നാം ദിനത്തിന്റെ ആദ്യഘട്ടമായിരുന്ന ശൂന്യമായ കല്ലറയുടെ അനുഭവത്തിന് ശേഷം ഉത്ഥിതനുമായുള്ള ആദ്യ കൂടിക്കാഴ്ചയ്ക്ക് മറിയം നിയുക്തയായി. കരഞ്ഞുകൊണ്ടിരുന്ന അവളുടെ പക്കൽ, സ്ത്രീയെ, നീ എന്തിന് കരയുന്നു എന്ന് ചോദിച്ച വ്യക്തിയോട്, എന്റെ കർത്താവിനെ കാണുന്നില്ല, നിങ്ങളവനെ എവിടെ വെച്ചു എന്ന് പറയുക, ഞാനവനെ എടുത്തുകൊണ്ട് പൊയ്ക്കൊള്ളാം എന്ന് പറയുന്ന സ്നേഹത്തിൽ നിന്നുള്ള എടുത്തുചാട്ടത്തിൻ്റെതായ മറിയത്തിന്റെ വാക്കുകൾ ശ്രദ്ധേയമാണ്. തോട്ടക്കാരനാണെന്ന് വിചാരിച്ച് താൻ ആർക്കു മറുപടി നൽകിയോ അവൻ ഉടനെ അവളെ വിളിച്ചു, മറിയം. ഹൃദയത്തിലേക്ക് തുളച്ചുകയറുന്നതായിരുന്നു ആ വിളി. ഞൊടിയിടയിൽ അവൾ തിരിച്ചറിഞ്ഞു തന്നെ പേരു ചൊല്ലി വിളിച്ച തന്റെ നാഥനെ. ചങ്കിൽ കൊണ്ട കർത്താവിന്റെ വിളി കേട്ട് കൺമുന്നിൽ പൂർണ്ണ മനുഷ്യരൂപത്തിൽ ജീവനോടെ നിൽക്കുന്ന കർത്താവിന്റെ അടുക്കലേക്കോടിയ അവൾ വിളിച്ചു, റബ്ബോനി. അങ്ങനെ ഏദൻ തോട്ടത്തിൽ ദൈവസന്നിധിയിൽ നിന്ന് പാപം ചെയ്ത് ഹവ്വ എന്ന സ്ത്രീ ഓടിയൊളിച്ചെങ്കിൽ അവിടെ കർത്താവ് ഉത്ഥാനം ചെയ്ത ആ തോട്ടത്തിൽ ഒരു സ്ത്രീ ദൈവത്തിനായി ദാഹത്തോടെ കരഞ്ഞ് കാത്തിരുന്നപ്പോൾ കർത്താവ് ആ സ്ത്രീക്ക് സ്വയം വെളിപ്പെടുത്തി. അതാണ് ഉത്ഥാനത്തിന്റെ ഫലം. കർത്താവിന്റെ സന്നിധിയിൽ അവനിൽ വിശ്വസിച്ച് കാത്തിരിക്കുന്നവർക്കുള്ള അവകാശവും സ്വാതന്ത്ര്യവും. അതുതന്നെയാണ് ആ മൂന്നാം നാളിന്റെ ശ്രേഷ്ഠതയും.
മരിച്ച ഒരു മനുഷ്യന്റെ പുനർജീവനം എന്നൊരു അസ്വാഭാവിക അത്ഭുതം മാത്രമായി യേശുവിന്റെ ഉത്ഥാനത്തെ വ്യാഖ്യാനിക്കാനാവില്ല. ലാസറിന്റെയും ജൈറോസിന്റെ മകളുടെയും ഉയർപ്പ് പോലെയായിരുന്നില്ല അത്. ഒരു സംശയത്തിനും ഇടം നൽകാൻ ആവാത്ത വിധം തീർത്തും വ്യത്യസ്തമായ ഒന്നായിരുന്നു മനുഷ്യപുത്രന്റെ ഉത്ഥാനത്തിൽ സംഭവിച്ചത്. ലാസറിന്റെയും ജൈറോസിന്റെ മകളുടെയും ബൈബിളിൽ പ്രതിപാദിക്കുന്ന ഉത്ഥാനം താൽക്കാലികമായിരുന്നു. അവർ വീണ്ടും മരിച്ചു. എന്നാൽ യേശുവിന്റെ തിരുവുത്ഥാനം ജീവന്റെ തന്നെ ഒരു പുതിയ രൂപത്തിന്റെ പിറവിയായിരുന്നു. അതായത് യേശുവിന്റെ ഉയർപ്പ് എന്നേക്കുമായുള്ള നിത്യജീവനിലേക്കായിരുന്നു. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്കും ഇപ്രകാരം എന്നേക്കുമുള്ള നിത്യജീവനിലേക്ക് പുനരുത്ഥാനം പ്രാപിക്കുന്ന മനുഷ്യ അസ്തിത്വത്തിന് പുതിയ മാനങ്ങളും ചക്രവാളങ്ങളും തുറക്കുന്ന ഒന്നായിരുന്നു യേശുവിന്റെ ഉത്ഥാനം. അതിനാൽ തന്നെ യേശുവിന്റെ കുരിശുമരണം എത്ര യാഥാർത്ഥ്യമായിരുന്നുവോ അത്രമാത്രം യാഥാർത്ഥ്യമായിരുന്നു അവിടുത്തെ ഉയർപ്പ് എന്ന് തെളിയിക്കുന്ന സാഹചര്യ പശ്ചാത്തലങ്ങളും ചരിത്ര സംഭവങ്ങളും എന്നും അവ ഏതൊരു ക്രൈസ്തവ വിശ്വാസിയുടെയും വിശ്വാസ ജീവിതത്തെ ഊട്ടിയുറപ്പിക്കുന്ന ഘടകങ്ങളാണ് എന്നും നിസ്സംശയം പറയാം.
ശൂന്യമായ കല്ലറ എന്ന ഒറ്റ ഘടകം കൊണ്ട് മാത്രം യേശു മരിച്ചവരിൽ നിന്ന് യഥാർത്ഥത്തിൽ ഉത്ഥാനം ചെയ്തോ എന്ന ചോദ്യത്തിന് കാലുഷ്യത്തിന്റെ കറ പുരളാതെ നിലനിൽപ്പില്ല എങ്കിലും കല്ലറ ശൂന്യമായിരുന്നില്ല എങ്കിൽ ഉത്ഥാന സംഭവം പാടെ നിഷേധിക്കേണ്ടി വരുമായിരുന്നു. ജെറുസലേമിൽ ആരെങ്കിലും യേശുവിന്റെ മൃതശരീരം കല്ലറയിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമോ കിടക്കുന്നതായി ചൂണ്ടിക്കാണിച്ചിരുന്നെങ്കിൽ അത് സുവിശേഷത്തിന് വിരുദ്ധമാകുമായിരുന്നു. എന്നാൽ യേശുവിന്റെ കുരിശുമരണം ഏറെ കോളിളക്കം സൃഷ്ടിച്ച സാഹചര്യമായിരുന്നിട്ടും യേശുവിന്റെ ഉത്ഥാന പ്രവചനങ്ങൾ കിംവദന്തികൾക്ക് കാരണമായിരുന്നിട്ടും കല്ലറയിൽ നിന്ന് അപ്രത്യക്ഷമായ ശരീരം എവിടെ എന്നതിന് എതിർകക്ഷികൾക്ക് ഉത്തരം ഇല്ലായിരുന്നു. ശൂന്യമായ കല്ലറ എന്ന സത്യം അംഗീകരിക്കാതെ തരമില്ലാതായപ്പോഴാണ് പ്രധാന പുരോഹിതരും പ്രമാണികളും പടയാളികൾക്ക് പണം കൊടുത്തിട്ട് ശിഷ്യന്മാർ അവന്റെ ശരീരം മോഷ്ടിച്ചു കൊണ്ടുപോയി എന്ന കള്ളക്കഥ പ്രചരിപ്പിച്ചത്. എന്തെന്നാൽ ശൂന്യമായ കല്ലറ ഒരു നിഷേധിക്കാനാവാത്ത സത്യമായിരുന്നു. ശിഷ്യന്മാർ യേശുവിനെ മോഷ്ടിച്ചു കൊണ്ടുപോയി അവൻ ഉത്ഥാനം ചെയ്തെന്ന് പ്രചരിപ്പിക്കുമെന്ന അവസ്ഥാവിശേഷം ഒഴിവാക്കാൻ പീലാത്തോസിന്റെ അനുവാദം വാങ്ങി പ്രധാന പുരോഹിതന്മാരും ഫരിസേയരും തന്നെ കല്ലിന് മുദ്രവെച്ച് കാവൽക്കാരെ നിർത്തി കല്ലറ ഭദ്രമാക്കുകയുണ്ടായി. അതായത് യേശുവിന്റെ ശൂന്യമായ കല്ലറയ്ക്കുള്ള വിശദീകരണമായി അവർ നൽകുന്ന മറുപടിയായ അവിടുത്തെ ശരീരം ശിഷ്യന്മാർ മോഷ്ടിച്ചു എന്നുള്ള പ്രസ്താവനയെ അവർ തന്നെ സംസ്കാര സമയത്ത് അസ്ഥാനത്താക്കുകയാണ് ചെയ്തത്. അന്നത്തെ കാലത്തെ ഏറ്റവും വിദഗ്ധമായ രീതിയിൽ മുദ്രവെച്ച് ഭദ്രമാക്കിയ കല്ലറയിൽ കാവൽക്കാരെ വെട്ടിച്ച് വെറും മുക്കുവരായ ശിഷ്യഗണം എങ്ങനെ കല്ലറ തുറന്ന് അകത്തു കയറാനാണ്? മാത്രമല്ല, ഗത്സമേൻ തോട്ടത്തിൽ യേശുവിനെ പിടികൂടാൻ എത്തിയവരെ കണ്ട് ഭയന്നോടിയ ശിഷ്യഗണം ഇങ്ങനെയൊരു സാഹചര്യം നിലനിൽക്കെ അവന്റെ ശരീരം മോഷ്ടിക്കാനെന്നല്ല, അടച്ച മുറിയുടെ പുറത്തിറങ്ങാൻ പോലും നഷ്ടധൈര്യരായ അവസ്ഥയിലായിരുന്നു. തന്നെയുമല്ല, ശൂന്യമായ കല്ലറയിൽ കച്ച കിടക്കുന്നതും തലയിൽ കെട്ടിയിരുന്ന തൂവാല കച്ചയോടുകൂടിയല്ലാതെ തനിച്ച് ഒരിടത്ത് ചുരുട്ടി വെച്ചിരിക്കുന്നതും അവൻ കണ്ടു എന്ന വിശുദ്ധ യോഹന്നാന്റെ വിശദീകരണം ക്രിസ്തുവിന്റെ ശരീരം ശിഷ്യന്മാർ എടുത്തുകൊണ്ടുപോയി എന്ന ആരോപണത്തെ യുക്തിഭദ്രമല്ലാതാക്കുന്നു. റോമൻ മേലധികാരികളുടെ കണ്ണു വെട്ടിച്ചു നടത്തുന്ന മോഷണ സമയത്ത് ഇതൊക്കെ ചെയ്ത് സമയം കളയാൻ ആരെങ്കിലും മുതിരുമോ? സ്വയം ഉയിർത്തെഴുന്നേറ്റ യേശു മൃതശരീരത്തിൻ്റെതായതെല്ലാം, മരണവുമായി ബന്ധപ്പെട്ടതെല്ലാം ദൂരത്തെറിഞ്ഞ് മരണബന്ധനത്തിൽ നിന്ന് ഉത്ഥാനം ചെയ്തു എന്നത് സുവ്യക്തമായിരുന്നു.
യേശുവിന്റെ കല്ലറ മണ്ണിലെ കുഴിയോ കല്ല് കെട്ടിയുയർത്തിയ ശവകുടീരമോ ആയിരുന്നെങ്കിൽ ശിഷ്യന്മാർ അടിയിലെ കല്ലിളക്കിയോ മണ്ണ് കുഴിച്ചോ യേശുവിന്റെ ശരീരം മോഷ്ടിച്ചെന്ന് ആക്ഷേപങ്ങൾ ഉയരുമായിരുന്നു. എന്നാൽ ഉത്ഥാനരഹസ്യം ഉറപ്പിക്കാനുള്ള വഴികൾ മുന്നമേ ഒരുക്കിക്കൊണ്ട് അപ്രകാരമുള്ള ഒരു സാധ്യതയ്ക്കും ഇടം കൊടുക്കാത്ത വിധം പാറയിൽ വെട്ടിയുണ്ടാക്കിയ പുതിയ കല്ലറയായിരുന്നു അരിമത്യാക്കാരൻ ജോസഫിലൂടെ ദൈവം തയ്യാറാക്കി വെച്ചിരുന്നത്. യേശുവിന്റെ പുനരുത്ഥാനം എന്നത് അപ്പസ്തോലന്മാരുടെ വിശ്വാസം സൃഷ്ടിച്ച ഒന്നാണെന്ന സങ്കല്പത്തിന് നിലനിൽപ്പില്ല. കാരണം ഉത്ഥിതനായ യേശു എന്ന യാഥാർത്ഥ്യത്തിന്റെ മുന്നിൽ ശിഷ്യന്മാർ പോലും സംശയഗ്രസ്തരായിരുന്നു. അത് അത്രമേൽ അസംഭവ്യമായി തോന്നിയ അവർക്ക് മഗ്ദലേന മറിയത്തിന്റെ വാക്കുകൾ കെട്ടുകഥ പോലെ തോന്നിയുള്ളൂ എന്നും അവർ അവളെ വിശ്വസിച്ചില്ല എന്നുമാണ് ലൂക്കാ സുവിശേഷകൻ പറയുന്നത്. പിന്നീട് ശൂന്യമായ കല്ലറയും അവിടുത്തെ പൊതിഞ്ഞിരുന്ന തുണികളും കണ്ട് ബോധ്യമായ ശേഷമാണ് അവർ ഉത്ഥാനത്തിൽ വിശ്വസിക്കുന്നത്. യേശുവിന്റെ ഉയർപ്പ് കൃത്രിമ സംഭവങ്ങൾ ആയിരുന്നെങ്കിൽ ബൈബിൾ എഴുതപ്പെട്ട കാലത്തെ രീതിയനുസരിച്ച് അതിന്റെ ആദ്യ സാക്ഷികളായി സ്ത്രീകളെ ചിത്രീകരിക്കുകയില്ലായിരുന്നു. എന്തെന്നാൽ രണ്ടാം തര പൗരന്മാരായി കണക്കാക്കപ്പെട്ടിരുന്ന സ്ത്രീകളുടെ മൊഴികൾ അക്കാലത്ത് വിചാരണയ്ക്ക് പോലും ആധികാരിക തെളിവായി സ്വീകരിക്കപ്പെട്ടിരുന്നില്ല. മാത്രമല്ല, ക്രിസ്തു കല്ലറയിൽ ഇല്ല, ഉയർപ്പിക്കപ്പെട്ടു എന്ന ആദ്യ സ്ഥിരീകരണം നൽകുന്നത് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ദൂതന്മാർ തന്നെയാണ് എന്നതും ഉയർപ്പ് സംഭവത്തെ അനിഷേധ്യമാക്കുന്നതാണ്. 11 പ്രാവശ്യം വിവിധയിടങ്ങളിൽ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വിവിധ വ്യക്തികൾക്ക് വ്യക്തിപരമായും ഒരുമിച്ചായിരിക്കുമ്പോഴും യേശു ഉത്ഥാനശേഷം പ്രത്യക്ഷപ്പെടലുകൾ നൽകിയതായി ബൈബിൾ വിവരിക്കുന്നുണ്ട്. യേശുവിനെ കാണാനും സ്പർശിക്കാനും എന്തിന് യേശുവിനോടൊപ്പം നടക്കാനും ഭക്ഷിക്കാനും വരെ സാധിച്ചവർ ഇക്കൂട്ടത്തിൽ ഉണ്ട്. അവരാരും യേശുവിന്റെ ഉയർപ്പിനായി കാത്തിരുന്നവർ അല്ലെന്നുള്ളത് അവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തവുമാണ്. യേശുവിന്റെ മരണാനന്തര ആചാരങ്ങൾ നിർവഹിക്കാൻ ചെന്നപ്പോഴാണ് മഗ്ദലേന മറിയം ഉത്ഥിതനെ അവന്റെ സ്വരത്തിൽ നിന്നും തിരിച്ചറിഞ്ഞത്. യേശുവിന്റെ ക്രൂശീകരണത്തെപ്പറ്റിയുള്ള വേദനാജനകമായ കാര്യങ്ങൾ പങ്കുവെച്ച് നടക്കവെയാണ് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ അപ്പം വാഴ്ത്തി മുറിച്ച ഉത്ഥിതനെ തിരിച്ചറിഞ്ഞത്. യേശുവിന്റെ തിരുമുറിവുകളിൽ കൈവിരലുകൾ ഇട്ട ശേഷം മാത്രമാണ് വിശുദ്ധ തോമാശ്ലീഹ കർത്താവിന്റെ ഉയർപ്പിൽ വിശ്വസിച്ചത്. ശിഷ്യഗണത്തിന് പ്രത്യക്ഷനായി അവരോട് തന്നെ സ്പർശിച്ചു നോക്കാനും തന്റെ മാംസവും അസ്ഥികളും കണ്ട് വിശ്വസിക്കാനും യേശു പറഞ്ഞതും ഉത്ഥാന സംഭവത്തിന്റെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നു.
മത്തായി സുവിശേഷം 16-ാം അധ്യായം 21-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: അപ്പോൾ മുതൽ യേശു തനിക്ക് ജെറുസലേമിലേക്ക് പോകേണ്ടിയിരിക്കുന്നുവെന്നും താൻ വളരെയേറെ സഹിക്കേണ്ടി വരുമെന്നും താൻ വധിക്കപ്പെടുമെന്നും എന്നാൽ മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുമെന്നും ശിഷ്യന്മാരെ അറിയിച്ചു തുടങ്ങി. യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശു ഇപ്രകാരം പറയുന്നതായി നാം വീണ്ടും വായിക്കുന്നു: നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക, 3 ദിവസത്തിനകം ഞാനത് പുനരുദ്ധരിക്കും. അവൻ ഇത് പറഞ്ഞത് തന്റെ ശരീരമാകുന്ന ആലയത്തെപ്പറ്റിയാണ്. യാതൊരു സംശയത്തിനും ഇട നൽകാത്ത വിധം കൃത്യമായി നടത്തിയ ഉത്ഥാന പ്രവചനം പൂർത്തിയായിരുന്നില്ല എങ്കിൽ കർത്താവിന്റെ മറ്റു പ്രവൃത്തികളും ഉദ്ബോധനങ്ങളും എന്തിന് മനുഷ്യാവതാരം തന്നെയും വൃഥാവിൽ ആകുമായിരുന്നു.
മരിച്ചവരിൽ നിന്നുള്ള യേശുവിന്റെ ഉത്ഥാനം ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുടെ സമൂഹമായ സഭയുടെ ജനനം കൂടിയായിരുന്നു. അത് ഭയത്തിലും നിരാശയിലും വേദനയിലും മരിച്ചവർക്ക് തുല്യരായിരുന്ന അപ്പസ്തോലന്മാരുടെ സമൂഹത്തിന്റെയും ഉത്ഥാനമായിരുന്നു. തങ്ങളുടെ ബലഹീനതകളും കുറവുകളും പാപങ്ങളും സംശയങ്ങളും ഗൗനിക്കാതെ മരിച്ചടക്കപ്പെട്ട ക്രൂശിതനായ മിശിഹ എന്ന യഥാർത്ഥ ക്രിസ്തു തങ്ങൾക്ക് മുൻപിൽ ജീവനുള്ള യാഥാർത്ഥ്യമായി ഉത്ഥിതനായി പ്രത്യക്ഷപ്പെട്ടപ്പോൾ ശിഷ്യന്മാർക്ക് അത് മുൻമാതൃകകളില്ലാത്ത ഒരു പുത്തൻ അനുഭവമായിരുന്നു. യേശുവിന്റെ ഉത്ഥാന അനുഭവത്തിൽ നിന്നുൾക്കൊണ്ട വീര്യവും ധൈര്യവും ക്രിസ്തുവിനൊപ്പം ആ ഉത്ഥാന മഹിമ സ്വന്തമാക്കുന്നതിനുള്ള ദാഹവുമായിരുന്നു ഭീരുക്കളായിരുന്ന അപ്പസ്തോല ഗണത്തെയും ആദിമ സഭയെയും വിശുദ്ധ പൗലോസിനെ പോലും ദൈവരാജ്യത്തെ പ്രതിയുള്ള രക്തസാക്ഷികളാക്കി മാറ്റിയത്. അവയെല്ലാം യേശുവിന്റെ പുനരുത്ഥാനത്തിനുള്ള അനിഷേധ്യ തെളിവുകളായി നിലകൊള്ളുന്നവയുമാണ്.
3 വർഷക്കാലം ഊണിലും ഉറക്കത്തിലും യേശുവിനോടൊപ്പം കഴിയുകയും എന്നാൽ ജീവന് ഭീഷണി ഉയർന്ന സാഹചര്യത്തിൽ അവിടുത്തെ നിഷേധിക്കുകയും അവിടുത്തെ ഉപേക്ഷിച്ച് ഓടിപ്പോകുകയും ചെയ്ത ശിഷ്യഗണത്തിന്റെ പൂർണ്ണ രൂപാന്തരീകരണമായിരുന്നു ഉത്ഥാനഫലത്തിന്റെ നേർചിത്രമായി വിശുദ്ധ ഗ്രന്ഥം നമുക്ക് മുന്നിൽ വരച്ചുകാട്ടുന്നത്. 3 പ്രാവശ്യം തന്നെ നിഷേധിച്ച വിശുദ്ധ പത്രോസിന്റെ മാനസിക അവസ്ഥ പൂർണ്ണമായും മനസ്സിലാക്കി വിള്ളലേറ്റ സ്നേഹവലയം വീണ്ടും നെയ്തെടുക്കുന്ന ഉത്ഥിതന്റെ പ്രത്യക്ഷീകരണം സഭയുടെ ആദ്യ തലവനെ വാർത്തെടുക്കുന്ന ഒന്നായിരുന്നു.
നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന കർത്താവിന്റെ ചങ്കിൽ കൊള്ളുന്ന ചോദ്യത്തിന് കർത്താവേ, നീയെല്ലാം അറിയുന്നുവല്ലോ എന്ന പത്രോസിന്റെ മറുപടിയിൽ ഏറെ വികാരങ്ങൾ അടങ്ങിയിരുന്നു. വിശുദ്ധ പത്രോസ് മാത്രമല്ല, അപ്പസ്തോലന്മാരെല്ലാവരുടെയും ഉത്ഥിതനുമായുള്ള കൂടിക്കാഴ്ച അവരുടെയെല്ലാം വ്യക്തിപരമായ ഉയർത്തെഴുന്നേൽപ്പിന്റെ അനുഭവമായി മാറുകയായിരുന്നു. കുരിശുമരണത്തിനു ശേഷം പേടിച്ചരണ്ട് അടച്ച വാതിലുകൾക്കിടയിൽ ഒതുങ്ങിക്കൂടിയ പത്രോസും യോഹന്നാനും അധികാരികളോടും ജനപ്രമാണികളോടും യേശുനാമത്തിൽ തങ്ങൾ ചെയ്ത അത്ഭുതത്തെപ്പറ്റി സധൈര്യം ഇപ്രകാരം പറയുന്നതായി അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നാം വായിക്കുന്നു. നിങ്ങൾ കുരിശിൽ തറച്ച് കൊല്ലുകയും മരിച്ചവരിൽ നിന്ന് ദൈവം ഉയർപ്പിക്കുകയും ചെയ്ത നസ്രായനായ യേശുക്രിസ്തുവിന്റെ നാമത്തിലാണ് ഈ അത്ഭുത സൗഖ്യം നടന്നത്. ഞങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ല. കല്ലറയിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ട ക്രിസ്തുവിന് സാക്ഷ്യം നൽകുന്നതിനു വേണ്ടി അഭിമാനത്തോടെ സ്വന്തം കല്ലറകൾ പൂകാനും ആദിമസഭയ്ക്ക് ധൈര്യം പകർന്നത് കർത്താവിന്റെ ഉയർപ്പിലുള്ള വിശ്വാസവും അതുവഴി കൈവന്ന സ്വന്തം ഉയർപ്പിന്റെ പ്രത്യാശയുമാണ്. അങ്ങനെ യേശുവിന്റെ നാമവും ശിഷ്യത്വവും ഇല്ലാതാക്കാനായി അവിടുത്തെ ക്രൂശീകരിച്ച ജെറുസലേമിന്റെ മണ്ണിൽ തന്നെ അവിടുത്തെ ഉയർപ്പിന്റെ പ്രഘോഷണത്തിലൂടെ ആദിമ ക്രൈസ്തവ സമൂഹം രൂപപ്പെട്ടു. യേശുവിന്റെ 12 അപ്പസ്തോലന്മാർ മാത്രമല്ല, കടുത്ത ക്രൈസ്തവ വിരോധിയും ക്രൈസ്തവ സഭയുടെ വളർച്ചയ്ക്ക് അന്ത്യം കുറിക്കാൻ കച്ചകെട്ടി ഇറങ്ങിത്തിരിച്ചവനുമായ വിശുദ്ധ പൗലോസും ഉത്ഥിതനുമായുള്ള കണ്ടുമുട്ടലിലൂടെയാണ് ജീവിതത്തിലും മരണത്തിലും ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കാനുള്ള സമ്പൂർണ്ണ രൂപാന്തരീകരണത്തിലേക്ക് കടന്നുവന്നത്. ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ തങ്ങളുടെ പ്രസംഗവും നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥമെന്ന് പ്രഘോഷിച്ചവരുടെ ജീവിത സാക്ഷ്യങ്ങൾ യേശുവിന്റെ ഉയർപ്പിന്റെ അനിഷേധ്യ തെളിവുകൾ തന്നെയായിരുന്നു.
ലോകമെങ്ങുമുള്ള കല്ലറകൾ മരണത്തിന്റെയും വേർപാടിന്റെയും പ്രതീകമാണെങ്കിൽ ശൂന്യമായ ആ കല്ലറ ലോകം മുഴുവന്റെ പുനരുത്ഥാനത്തിന്റെയും നിത്യജീവന്റെയും പ്രതീകമായിരുന്നു. കല്ലറയിൽ ഉപേക്ഷിക്കപ്പെട്ട ആ കച്ച മരണത്തിലും അസ്തമിക്കാത്ത ഒരു നവജീവന്റെ പ്രത്യാശയുടെ അടയാളമായിരുന്നു. ഞാനും നീയും ഇന്ന് എന്തെങ്കിലും കാര്യത്തെ പ്രതി മനം നൊന്ത് കരയുന്നുണ്ടെങ്കിൽ, പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ ഓർക്കുക, ക്രൂശിതനൊപ്പം ഉയർത്തെഴുന്നേൽപ്പിന്റെ ഒരു മൂന്നാം പക്കം നമുക്കുമുണ്ട്. മരണത്തിന്റെയും അപമാനത്തിന്റെയും സഹനത്തിന്റെയും ക്രൂശീകരണത്തിന്റെയും ദിനങ്ങൾക്കൊടുവിൽ ആ മൂന്നാം നാൾ, കർത്താവിന്റെ ഉയർപ്പിന്റെ ആ മൂന്നാം നാൾ, തന്റെ നീതിയുടെയും മഹത്വത്തിന്റെയും ഉത്ഥാന അനുഭവത്തിൽ അവിടുന്ന് നമ്മെ പങ്കുകാരാക്കുക തന്നെ ചെയ്യും.
സഹനത്തിന്റെ കുരിശിലും പരീക്ഷണത്തിന്റെ കല്ലറയിലും വിശ്വാസം മുറുകെ പിടിച്ച് നല്ല ഓട്ടമോടി മഹിമയുടെ മൂന്നാം പക്കത്തിൽ വിജയ ശ്രീലാളിതരായി നമ്മുടെ കർത്താവിന്റെ ഉത്ഥാനത്തിൽ പങ്കുപറ്റാം. ശൂന്യമായ കല്ലറ കണ്ടെത്തിയ പ്രത്യാശയുടെയും ഉത്ഥിതനായ യേശുവുമായുള്ള ആദ്യ കൂടിക്കാഴ്ചയുടെയും ദിനമായ ആ മൂന്നാം നാളിന്റെ പ്രാർത്ഥനാ ആശംസകൾ ഏവർക്കും നേരുന്നു.
പൊന്നൊളിയിൽ കല്ലറ മിന്നുന്നു, മഹിമയുടെ നാഥനുയർക്കുന്നു. മുറിവുകളാൽ മൂടിയ മേനീതാ നിറപോലും പ്രഭയിൽ മുഴുകുന്നു.